ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
വയനാടൻ വന്യത ക്യാൻവാസിൽ പകർത്തി വിസ്പേർസ് ഓഫ് the rainforest. കനത്ത മഴ പെയ്തു തോരുമ്പോൾ തെളിയുന്ന പച്ചപ്പിന്റെ ഭംഗി, അതിനുള്ളിൽ തുടിക്കുന്ന സൂക്ഷ്മജീവികളുടെ അപരിചിത ലോകം. വയനാടൻ മഴക്കാടുകൾ ഒളിപ്പിച്ചു വെച്ച ഇത്തരം വിസ്മയങ്ങൾ പലപ്പോഴും നാം കാണാതെ പോകാറുണ്ട്. കാടിന്റെ ആ അദൃശ്യ സൗന്ദര്യവും വന്യതയുമാണ് ഇപ്പോൾ ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാൾ ആർട്ട് ഗാലറിയിൽ നിറങ്ങളായി വിടരുന്നത്. കാടിന്റെ ആത്മാവിനെ ക്യാൻവാസിലേക്ക് ആവാഹിച്ച് കാഴ്ചക്കാർക്ക് അവിസ്മരണീയമായ ഒരു ദൃശ്യവിരുന്നൊരുക്കുന്നതാണ് വിസ്പേഴ്സ് ഓഫ് the rainforest എന്ന ചിത്രഫോട്ടോ പ്രദർശനം. ഇവ കേവലം മരങ്ങളുടെയും മലകളുടെയും ചിത്രങ്ങളല്ല, മറിച്ച് ലക്കിടിയിലെ വയനാട് വൈൽഡ് റിസോർട്ടിൽ താമസിച്ച് ഒരു കൂട്ടം കലാകാരന്മാർ കാടിനെ അടുത്തറിഞ്ഞതിന്റെ ഫലമാണ് ഈ സൃഷ്ടികൾ. പരിചിതമല്ലാത്ത അനേകം സൂക്ഷ്മ ജീവികളെയും സസ്യജാലങ്ങളെയും മലകളെയും അവർ ക്യാൻവാസിലേക്ക് പകർത്തി. കാടിനെ അറിഞ്ഞ ആ അനുഭവത്തിൽ നിന്ന് പിറവിയെടുത്ത 29 പെയിന്റിങ്ങുകളാണ് പ്രദർശനത്തിലുള്ളത്. ഓരോ ചിത്രവും നമ്മൾ കാണാതെ പോകുന്ന കാടിന്റെ സൂക്ഷ്മമായ തുടിപ്പുകളെയാണ് അടയാളപ്പെടുത്തുന്നത്. വനത്തിലെ ജീവജാലങ്ങളുടെ നേർക്കാഴ്ചകളായ 30-ൽ പരം ഫോട്ടോഗ്രാഫുകളും പ്രദർശനത്തിന്റെ ഭാഗമാണ്. കാടിന്റെ നിഗൂഢമായ സൗന്ദര്യവും വന്യജീവികളുടെ സ്വാഭാവിക ഭാവങ്ങളും കാഴ്ചക്കാരിലേക്ക് എത്തിക്കുന്നതാണ് ഈ ഫോട്ടോകൾ. സിജിഎച്ച് എർത്ത് എക്സ്പീരിയൻസ് അവതരിപ്പിക്കുന്ന പ്രദർശനം പ്രശസ്ത ക്യൂറേറ്റർ സത്യപാലാണ് ഒരുക്കിയിരിക്കുന്നത്. വയനാടൻ കാടുകളുടെ സൗന്ദര്യം, വനജീവിതത്തിന്റെ പ്രാധാന്യം വരച്ചുകാട്ടുന്ന ഈ സൃഷ്ടികൾ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന് ഓർമ്മപ്പെടുത്തൽ കൂടിയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വനം വകുപ്പ് മുൻ വൈൽഡ് ലൈഫ് വാർഡൻ ജെയിംസ് സക്കറിയയാണ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. Artist Satyapal, CGH earth group CEO Michael Dominic, Wayanad wild resort GM David Raj എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ദീപ പാലനാടും സംഘവും അവതരിപ്പിച്ച കഥകളി പദക്കച്ചേരിയും ചടങ്ങിന് മിഴിവേകി. അജയ് കുമാർ, അജിത് കുമാർ ജി, ബൈജുദേവ്, ബേസിൽ ബേബി, ബിജി ഭാസ്കർ, ഡെംബ്ലറ്റ് പെരേര, ഡേവിഡ് രാജു, മൈക്കിൾ ഡൊമിനിക് തുടങ്ങി പ്രമുഖ കലാകാരന്മാരുടെ സൃഷ്ടികൾ അണിനിരക്കുന്ന ഈ പ്രദർശനം നവംബർ 30-ന് സമാപിക്കും. News bureau, Kochi.